കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പിടിമുറുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് ഉടൻ നോട്ടീസ് നൽകും. A C Moideen, M K Kannan എന്നിവർക്കെതിരെയാകും സഹകരണ രജിസ്ട്രാർക്കെതിരെയും കടുത്ത നടപടിക്ക് നീക്കമുണ്ട് എന്നാണ് വിവരം.
കരുവന്നൂർ കേസിൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇ ഡി കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. വിഷയത്തിൽ നോട്ടീസ് നൽകിയ നീക്കം സി പി ഐ എം ജില്ലാ സെക്രട്ടറിയിൽ ഒതുങ്ങില്ലെന്നാണ് വിവരം. A C Moideen, M K Kannan എന്നിവരെ കൂടി വൈകാതെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചേക്കും. സഹകരണ രജിസ്ട്രാർ ചുമതല വഹിച്ചവർക്കെതിരെയും നടപടിക്ക് തീരുമാനമുണ്ട്. രജിസ്ട്രാർ ചുമതല വഹിച്ചവർ തട്ടിപ്പിന് ഒത്താശ ചെയ്തെന്നാണ് ഇ ഡി കണ്ടെത്തൽ. ഓഡിറ്റ് വിവരങ്ങൾ മറച്ചുവെച്ച് സഹകരണ രജിസ്ട്രാർമാർ തട്ടിപ്പിന് കൂട്ടുനിന്നതായി ഇ ഡി വ്യക്തമാക്കുന്നു. ഇതിനിടെ ഇ ഡി നോട്ടീസ് കിട്ടിയിട്ടില്ലെന്നും ലഭിച്ചാൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും എം എം വർഗീസ്.
നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അറിയില്ല, ഇനിയിപ്പോൾ ഇവിടെ വന്ന് കിടക്കണ്ടോന്ന് എനിക്കറിയില്ല. നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞിട്ട് പാർട്ടി ലീഡർഷിപ്പായിട്ട് ആലോചിച്ച്, സംസ്ഥാന നേതൃത്വവും ആയിട്ട് ആലോചിച്ചിട്ട് എങ്ങനെയാണെന്നുള്ള അറിയില്ല.
അതേസമയം കരുവന്നൂർ ബാങ്കിൽ പുറത്തശ്ശേരി നോർത്ത്, സൗത്ത് ലോക്കൽ കമ്മിറ്റികളുടേതായി അഞ്ച് അക്കൗണ്ടുകളുണ്ടെന്നും ഇതിന് കെ വൈ സി രേഖകളില്ലെന്നും ഇ ഡി ചൂണ്ടിക്കാട്ടുന്നു. ഇവയിൽ ബിനാമി ലോൺ വഴി ലഭിച്ച പണം നിക്ഷേപിച്ചതായി സംശയിക്കുന്നുണ്ട്. സി പി എം നേതാക്കൾ നൽകിയത് ഏരിയ കമ്മിറ്റിയുടെ വിവരങ്ങൾ മാത്രമാണെന്നും ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ട് വിവരങ്ങൾ കൈമാറിയില്ലെന്നും ഇ ഡി വൃത്തങ്ങൾ പറയുന്നു. ഇതിനായി സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Twenty four Kochi.